സൗദിയിലെ ഏറ്റവും വ്യത്യസ്തമായ തീരദേശ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊന്നാണ് ചെങ്കടലിൽ സ്ഥിതി ചെയ്യുന്ന ജിദ്ദയിലെ മാലിദ്വീപ് അഥവാ ബയാദ ദ്വീപ്. പൂർണ്ണമായും വെള്ളത്താൽ ചുറ്റപ്പെട്ട്, എന്നാൽ കരയും സസ്യജാലങ്ങളും ഒന്നുമില്ലാതെ ചെങ്കടലിന്റെ ഹൃദയഭാഗത്ത് പൊങ്ങിക്കിടക്കുന്നതായി തോന്നുന്ന ഒരു ദ്വീപാണിത്. സ്ഫടികം പോലെ തെളിഞ്ഞ ഉൾക്കടലിലെ ടർക്കോയ്സ് ജലം, മൃദുവായ വെളുത്ത മണൽ, അപൂർവ പവിഴപ്പുറ്റുകൾ എന്നിവയാൽ കൺകുളിർക്കുന്ന കാഴ്ചകൾ. ശാന്തവും തെളിഞ്ഞതുമായ വെള്ളത്തിനും വിവിധങ്ങളായ സമുദ്രജീവികൾക്കും ഈ ദ്വീപ് ഏറെ പ്രശസ്തമാണ്. ചെങ്കടലിലെ ഡൈവിംഗ്, മറൈൻ ആക്ടിവിറ്റീസ് സ്ഥലങ്ങളിൽ ഒന്നായി അറിയപ്പെടുന്ന ഈ ദ്വീപിലേക്ക് ജിദ്ദ നഗരത്തിൽ നിന്ന് ബോട്ടിൽ ഏകദേശം നാൽപ്പത് മിനിറ്റ് യാത്ര ചെയ്താലെത്താം. എഴുന്നൂറ് മീറ്റർ നീളത്തിൽ വ്യാപിച്ചു കിടക്കുന്ന ദ്വീപിൽ ശരാശരി നാല് മീറ്റർ ആഴത്തിൽ വെള്ളമുണ്ട്. ഡൈവിംഗ്, നീന്തൽ, കയാക്കിംഗ്, വാട്ടർ സ്കൈയിങ്, ബോട്ട് ഉല്ലാസ യാത്രകൾ എന്നിവയ്ക്ക് ഏറെ അനുയോജ്യമായ ഇടമാണിത്. മത്സ്യബന്ധന പ്രേമികൾക്ക് ദ്വീപിന്റെ ശുദ്ധജലത്തിൽ സവിശേഷ അനുഭവം ആസ്വദിക്കാം. വിനോദസഞ്ചാരികളുടെ ഇഷ്ട സന്ദർശന കേന്ദ്രമായി മാറിയിട്ടുണ്ട് ഈ ദ്വീപ്. സ്വകാര്യ മേഖലയിലെ സേവനദാതാക്കളും പ്രാദേശിക സംരംഭകരും ദ്വീപിലെ ടൂറിസം വർദ്ധിപ്പിക്കുന്നതിൽ പങ്കുവഹിക്കുന്നുണ്ട്. സീസണൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിന് സഹായിക്കുന്ന സമുദ്ര സാഹസികതകളും വിനോദ അനുഭവങ്ങളും സൗദി ചെങ്കടൽ അതോറിറ്റി വാഗ്ദാനം ചെയ്യുന്നു. ചെങ്കടലിന്റെ അതുല്യമായ പാരിസ്ഥിതികവും പ്രകൃതിദത്തമായ പൈതൃകവും സന്ദർശകരെ ഈ മേഖലകളിലേക്കുള്ള ബന്ധത്തെ ശക്തിപ്പെടുത്തുന്നു.